അഖിലിന്റെ വീട്ടിലെ കോഴിക്കുഞ്ഞ പൊറോട്ടയും കിഴങ്ങും കിട്ടി. കറക്റ്റ് വന്നത് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ്. വായക്ക് രുചിയുള്ള ഫുഡ് കഴിക്കാൻ പോവാണ്. എത്ര ഉണ്ടായിരുന്നു? ഞങ്ങൾ വന്ന് കോച്ച് ചെയ്താണ് കേട്ടോ. ട്രെയിനിൽ അറിയ വീശ ഷെട്ടി വന്നിരിക്കുന്ന അഖിലിനെ കണ്ടോ? റീലൊന്നുമില്ല കാണുന്നത്, അവൻ ഗെയിം കളിക്കുക. നോക്കിക്കോടെ. Bye bye Delhi. ഒരു ചായ കുടിച്ച് ഒരു ബിസ്ക്കറ്റും കഴിച്ച് നല്ല ഏരിയ ഉണ്ട് കേട്ടോ. ചേട്ടൻ പറപ്പിക്കുകയാണ്. നിസാമുദ്ദീനാണ് ഇപ്പം വന്നിരിക്കുന്നത്. 7 മണിയോളമായി. നല്ല മഞ്ഞുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഏകദേശം ഒരു 2 മണിയാകുമ്പോഴാണ് നമുക്ക് നിസാമുദ്ദീൻ ട്രെയിൻ. നമ്മളിവിടെ നിന്ന് റെസ്റ്റ് ചെയ്ത് കേട്ടോ. നമ്മുടെ ലോഞ്ചാണിത്. അപ്പം ഏകദേശം 10 രൂപയാണ് ഒരു മണിക്കൂറിന്. അപ്പം നമ്മളൊരു 3 മണിക്കൂർ എടുത്ത് ലോഞ്ച്. പിന്നെ മേലെ ഹീറ്റർ കേട്ടോ. വെളി ഭയങ്കര തണുപ്പ്. ലോഞ്ചിൽ നിന്നാണ് നമ്മൾ ഇഡലിയും മേടിച്ചത്. ഇഡലിയും സാമ്പാറും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ചായയും മേടിച്ചു. 120 രൂപ ആയിട്ടുള്ളൂ ബില്ല് കേട്ടോ. ഇതും പിന്നെ 2 ചായക്ക്. ഓക്കെ ചേച്ചി, എനിക്ക് തോന്നുന്നു 3 ഇഡലി മാത്രമേ കാണത്തുള്ളൂ. 3 എത്ര ഇഡലി വെച്ചു? 4 ഇഡലി, 3 ഇഡലി.
അതിനെ കഴിച്ചു നോക്കുമ്പോൾ പറയാം.
3 ഇഡലി ഉള്ളു കേട്ടോ. ഞാൻ നോക്കിയിട്ട് എണ്ണിയിട്ട് 3 ഉള്ളു. നമുക്ക് നോക്കാം എത്ര ഇഡലി ഉണ്ടെന്ന്. അല്ലെങ്കിൽ ഒന്നും കൂടെ മേടിക്കാല്ലേ? അങ്ങനെ തരുമോ?
ഒരു പ്ലേറ്റ് അങ്ങ്
ഈ ചായ വന്നു. നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ്റെ വെളിയിലോട്ട് ഇറങ്ങുക. വേറെ ഒന്നുമല്ല, ഞങ്ങൾ കുറച്ച് ATM പോകാൻ വേണ്ടി ഇറങ്ങിയതാ കുറച്ച്.
കുറച്ച് ATM എന്തിന്? നമുക്ക് പുറത്തേക്കൊന്ന് കറങ്ങിട്ട് വരാം.
അപ്പോൾ പുറത്തോട്ടൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം. നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അതുകൊണ്ട് ATM SB ഇതുകൊണ്ട് അവിടെ ഉണ്ട് കേസ് ATM. അപ്പോൾ അവിടെ പോയി കുറച്ച് പൈസ എടുത്തിട്ട് വരാം. ഹസരത്ത് നിസാമുദ്ദീൻ അതാണ് സ്റ്റേഷൻ്റെ പേര്. ഇവിടെ ഒരു വലിയൊരു ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് എല്ലാം എഴുതിയിട്ടുണ്ട്. വെളിയിലോട്ട് ഇറങ്ങിക്കാൻ പിന്നെ ഓട്ടോക്കാരന്മാർ പിടിച്ചോണ്ട് നോക്കിയോളൂ. അപ്പൊ അഖിലിനെ പിടിച്ചോണ്ട് പോയാ. റെയിൽവേ സ്റ്റേഷൻ്റെ വെളിയിൽ ഇറങ്ങിയിട്ട് ഇവിടെ കണ്ട ഈ കടയിൽ കയറി ഓറഞ്ച് ജ്യൂസ് കുടിക്കാൻ വേണ്ടി കയറിയിട്ട് ഫ്രഷ് ആവണം. വിശക്കുന്ന ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഇഡലി കഴിച്ചു. ഇഡലി കൊള്ളായിരുന്നു കേട്ടോ.
എത്ര ഇഡലി കഴിച്ചതാ?
ഇഡലി 3 എണ്ണം കഴിച്ചു. എനിക്ക് ഒരെണ്ണം കൂടെ വേണമായിരുന്നു. ഞാൻ ചിക്കൻ ചോദിച്ചു ഒരെണ്ണം കൂടെ തരുമെന്ന്. പക്ഷെ അങ്ങനെ തരത്തില്ല അവർ. ആ ഒരു പാർസലായിട്ട് അങ്ങനെ തരത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ അത് മേടിച്ചില്ല. ഓ ഹാ ഗായ്സ്, ഇതിൻ്റെ അകത്ത് എന്തോ ഇട്ടിട്ടുണ്ടോ? അതിൻ്റെ അകത്ത് മുളക് ഇട്ടിട്ടുണ്ട്, മസാല ഇട്ടിട്ടുണ്ട് ഗൈസ്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്ത സാധനം. ഇല്ല ഗൈസ്, ഒന്നും ഇട്ടിട്ടില്ല. കൊള്ളാം കൊള്ളാം, കിട്ടില്ല കിട്ടില്ല. അച്ഛാ ഗൈസ്, ഞങ്ങൾ ഡൽഹി കൂടെ അങ്ങനെ തേരാപ്പാര നടക്കുകയാണ് ഗുയ്സ്. ആ ഞങ്ങൾക്ക് ക്രോസ് ചെയ്യാൻ സമയമായി കണ്ടോ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പം റെയിൽവേ സ്റ്റേഷനിൽ തിരിച്ചു പോകണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഗൈസ്, നമ്മളെ മൺഡേ മാർക്കറ്റിലോട്ട് വന്നിരിക്കുകയാണ്. സൺഡേ മാർക്കറ്റും ഇന്ന് മൺഡേ മാർക്കറ്റാണ്. മൺഡേ മാർക്കറ്റ് നമ്മൾ ഏതോ ഒരു മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. ഇനി ഡൽഹി പോലീസിന്റെ എന്ത് പറയുന്നത്
തേങ്ങ
തേങ്ങ വെച്ചിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ഞങ്ങൾ അങ്ങനെ സൈക്കിൾ റിക്ഷയിൽ പോവുകയാണ് കേട്ടോ. ഇവിടെ കുറച്ച് ദൂരമേ ഉള്ളു. ആ പടം ഒരു അര കിലോമീറ്റർ ഉള്ളു. പക്ഷെ 40 രൂപ നമ്മളിന്ന് മേടിക്കുന്നല്ലേ.
600 മീറ്റർ
600 മീറ്റർ ആണ്. ഇപ്പൊ ഇനി എവിടെ കൂടെ കറങ്ങി കൊണ്ടുപോകും നമുക്കറിയത്തില്ല. ഓക്കെ, 6 സെക്കൻഡിനുള്ളിൽ നമ്മൾ പോണം ഇവിടെ നിന്ന്. ഞാനും അഖിലും കൂടെ ഇരുന്ന് സൈക്കിൾ റിക്ഷയിൽ പോവുകയാണ്.
പറന്നൊക്കെയാണ് പോകുന്നത്.
ചേട്ടൻ പറപ്പിക്കുകയാണ്. കുറെ നാളിന് ശേഷമാണ് ഒരു സൈക്കിളിന്റെ ബാക്കിൽ ഇരുന്ന് പോണത് ഗീസ്. അല്ലടാ,
സൈക്കിൾ റിക്ഷയിൽ ഫസ്റ്റ് ടൈം അല്ലേ?
സൈക്കിൾ റിക്ഷയിൽ ഫസ്റ്റ് ടൈമാണ്. ഒന്നോ രണ്ടോ വട്ടമൊക്കെ പോയിട്ടുള്ളൂ. പിന്നെ പോയിട്ടില്ല. സ്കൂളിൽ പോകാൻ മടിയായിരുന്നു ഗീസ്. ഇല്ലടാ, നിനക്ക് മടിയുണ്ടായിരുന്നോ സെവന്ത് ഡേയിൽ പോവാൻ?
The seventh day എന്നാണ് ഗൈസ് ഇവരെ സ്കൂളിന്റെ പേര്. ഏഴാമത്തെ ദിവസം.
ഏത് സ്കൂളിലായിരുന്നു?
ഞാൻ അതിന്റെ ഇപ്പുറത്തെ സ്കൂളിൽ ശ്രീനാരായണ ഇംഗ്ലീഷ് മീഡിയം LP school. ഭയങ്കര ചവിട്ടാട്ടോ, ബാക്കിലൊക്കെ വണ്ടിയൊക്കെ വരുന്നുണ്ട്. സംഭവം കുറച്ച് ദൂരം പോയത് നല്ലൊരു എക്സ്പീരിയൻസ്. പക്ഷെ താഴോട്ട് പോകുന്നുണ്ട് ഉരുണ്ടുരുണ്ട്. നമുക്കിനി അടുത്ത വട്ടം നമുക്ക് ആ ഇലക്ട്രിക് വണ്ടി കയറാം. ഇനി ഇങ്ങോട്ടാ പോകേണ്ടത്? Left right left right. ഇവിടെ ഇഷ്ടംപോലെ സൈക്കിൾ റിക്ഷയും പിന്നെ അതേപോലെ അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അവർക്കൊരു വരുമാനമല്ലേ. ഇവരൊക്കെ ആയിരിക്കും ഫസ്റ്റ് പോണത്. നമ്മളൊരു ബൈക്കും കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരെക്കാട്ടി നമ്മളെക്കാട്ടി ഫസ്റ്റ് ഇവരായിരിക്കും പോണത്. ഇവിടെ കയറ്റം കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ എത്തിച്ചു കേട്ടോ. ഒരു ചെറിയൊരു കയറ്റമായിരുന്നു, പക്ഷെ അത് എത്തിച്ചു. കേസ് മേളിൽ കൂടെ കണ്ടോ ഒരു റോഡ് പോയേക്കുന്നത്. ഏത് റോഡാണെന്ന് നമ്മളടുത്ത് ചോദിക്കരുത്. See you guys, ഇടിച്ചു. ഇല്ല ഇല്ല, ബ്രേക്കൊക്കെ ഉള്ള വണ്ടിയാണ് ഞങ്ങളെ. ഭയങ്കര കഷ്ടപ്പാടാണ്. നമ്മളെ രണ്ടുപേരെയും വെച്ച് ചവിട്ടുന്നുണ്ടോ. ഇത് നമ്മളെന്തായാലും എത്താറായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ എത്താറായിട്ടുണ്ട്. 700 മീറ്റർ എന്നാണ് കാണിച്ചല്ലേ. മറ്റേ ഇത് ഇതിൻ്റെ അകത്ത് കയറ്റുമോ? ഇതിനും പാർക്കിംഗ് ഫീ കൊടുക്കണോ ഗൈസ്? ഇത് ഏത് ഒരു സാധനവും നമ്മളെ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്ത് കയറ്റണമെങ്കിൽ പാർക്കിംഗ് ഫീ ഉണ്ട്. ചിലപ്പോൾ ഇതിന് കാണത്തില്ല മിക്കവാറും. മറ്റേ ഓട്ടോയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. ഓ, ഒരു എക്സ്പീരിയൻസിന് വേണ്ടി മാത്രം ചെയ്തതാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. നമുക്ക് നടന്നു വരണ്ടുള്ള
അല്ല, നടക്കാൻ വയ്യാത്തോണ്ടല്ല.
ഇവര് നടക്കാൻ വയ്യ. കുയിസ്. കുറെ വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഞങ്ങൾ സൈക്കിൾ റിക്ഷ കയറുന്നത്.
ഞങ്ങളല്ല.
ഇഷ്ടംപോലെ സൈക്കിൾ റിക്ഷേഴ്സും കാര്യങ്ങളും കൊണ്ട് അതുകൊണ്ട് അവിടെ കിടപ്പുണ്ട്, ഇവിടെ കിടപ്പുണ്ട്. ഒക്കെയാണ് നമ്മളെ ഇതുവരെയായിട്ടും കൊണ്ടാക്കിയിട്ട്. Name
Mohammed Mister.
Muhammad mister. Okay, thank you, thank you. Okay, നമ്മളപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. ഇതിപ്പോൾ നമ്മളിപ്പം റെയിൽവേ സ്റ്റേഷനിൽ കയറി കഴിഞ്ഞാൽ ടാക്സിക്കുള്ള ഫീയും കാര്യങ്ങളും കേട്ടോ. നമ്മുടെ കൊടുക്കാതെ ഇങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. നമ്മളൊരു ബൈക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ 10 രൂപ നമ്മളതിൽ നിന്ന് മേടിച്ചിട്ടുണ്ട് അല്ലേടാ? പാർക്ക് ചെയ്യാനല്ല, ചുമ്മാ ഒന്ന് അങ്ങോട്ട് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയുള്ള, പാർസൽ ചെയ്യാൻ വേണ്ടിയുള്ള ബൈക്കിന് വരെ മേടിച്ചു മതി. അലവലാതികൾ ഈ ലോഞ്ചിലിരുന്ന് റീല് കണ്ടോണ്ടിരിക്കുക ഗൈസ്. റീലൊന്നുമില്ല കാണുന്നത്, അവൻ ഗെയിം കളിക്കുക. അത് നോക്കിയോടെ, അപ്പൊ റീല് കാണാം കേട്ടോ. അപ്പൊ ഗെയിം കളിയാ ഗൈസ്, കൊച്ചു പിള്ളേരെ കാട്ടി കഷ്ടമാണ്. അപ്പൊ ഗൈസ് നമ്മൾ ഇവിടുന്ന് ഡൽഹിയിൽ നിന്ന് ബൈ ബൈ പറയുകയാണ് ഗൈസ്. Bye bye Delhi. ഇപ്പം കണ്ടല്ലോ ഇത്രയും ക്ലീൻ ആക്കിയിരിക്കുന്നത്. ഇനി അങ്ങോട്ടങ്ങോട്ട് പോണ വഴിക്ക് ഇതെല്ലാം അലങ്കോലമാവും ഗൈസ്. അതാണ് മെയിൻ പ്രത്യേകത. അപ്പോൾ ഗൈസ് നമ്മളെ കോച്ചിനെ കാണിച്ചു തരാം. അങ്ങോട്ട് കയറുക, അകത്തോട്ട് കയറുക. കാണാതില്ല. നമുക്ക് ഏതാണ്? 11 ഇവന് 11, എനിക്ക് 11, അവന് 16. ഏതാ എനിക്ക്?
14ഉം 16ഉം രണ്ട് ചെറിയ.
ആ, ഇത് രണ്ടും കേട്ടോ നമുക്കുള്ളത്. 16ഉം 14ഉം 16ഉം. ഓക്കെ ഗൈസ്, ഇവിടെയാണ് ഞാൻ കയറേണ്ടത്. എൻ്റെ ബെഡിൻ്റെ മണ്ടയിൽ തലങ്ങണിയൊക്കെ എടുത്ത് വെച്ചിരുന്നു ഗൈസ്. ആരാ? നമ്മളെന്തായാലും പിറ്റേന്നായി. പിറ്റേന്ന് വേറെ ഏത് സ്ഥലത്തുണ്ട്. ഇത് ഏതാ ഗൈസ്? ഇതാണ് സ്ഥലം. ഒരു ചായ കുടിച്ച് ഒരു ബിസ്ക്കറ്റും കഴിച്ച്, കാര്യം ബ്രെഡ് ഓംലെറ്റും കാര്യങ്ങളൊക്കെ രാവിലെ കൊണ്ടുവന്ന് ഞങ്ങൾ ഭയങ്കര ഉറക്കം, പൂത്തുറക്കമോ, നല്ല ഉറക്കമായിരുന്നു. കൂടുതൽ നടന്നിങ്ങനെ നമുക്ക് കോച്ച് അറിയാതായി പോകും. പക്ഷെ നമ്മളെ കോച്ച് ഈ ഒരു കളറാട്ടോ, വേറൊരു കോച്ചിനും കൂടി ഇല്ല അങ്ങനത്തെ കളർ. ഈ കളറാണ് നമ്മുടെ പഴയ കോച്ചായിരിക്കും ഗൈസ്.
അതെന്താ അവനെന്തിനാണ് അവന് കാണാൻ വയ്യെന്ന് തോന്നുന്നു. അവനെ അവിടെ അല്ലോ അകത്ത് വല്ല ഇരുന്നാൽ പോരെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെന്തായാലും ഇപ്പൊ ഇത് ചുമ്മാ പിടിച്ചിട്ടേക്ക് കേട്ടോ വണ്ടി. ഇത് സ്റ്റോപ്പൊന്നുമില്ല ഇവിടെ. വണ്ടി വിട്ട് ചെയ്താൽ പിന്നെ ഏതോ ഒക്കെ കുറേ സ്റ്റോപ്പിലേക്ക് നിർത്തത്തുള്ളൂ. പിന്നെ ഇവിടെ നിർത്തുന്നതെല്ലാം കാട്ടിലും വീട്ടിലും ഒക്കെ നിർത്തത്തുള്ളൂ, കാര്യം സിഗ്നൽ കിട്ടാൻ വേണ്ടി. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിനി അങ്ങോട്ട് എത്തി. ഇനി നമ്മൾ നാളെ ഒരു ഉച്ചയാകുമ്പോൾ നമ്മൾ കൊല്ലത്തെത്തത്തുള്ളൂ കേട്ടോ. എന്നാലും പിള്ളേരോട് ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടെ ഏതോ ഒരു വണ്ടി പോകാനുണ്ട് ഗൈസ്, അതിനാട്ടോ. ഒരു ഗുഹ കഴിഞ്ഞ് ഏകദേശം 30 കിലോമീറ്റർ ദൂരമുള്ള ഒരു ഗുഹ ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ. കാട്, ഒരൊറ്റ മനുഷ്യരുമില്ല. എല്ലാം ഈ ട്രെയിനിൽ വന്നവരെ ഇറങ്ങി ഇങ്ങനെ നിൽക്കുന്ന കേട്ടോ. ചിലപ്പം ഇനി മിക്കവാറും എഞ്ചിനമ്മാവൻ വണ്ടി എടുത്തോണ്ട് പോകുന്നത് സംശയമുണ്ട് ഗൈസ്. ഞങ്ങളിപ്പം ചിപ്ലിൻ ഗൈസ്, ഇങ്ങനത്തെ സ്ഥലം കേട്ടിട്ടുണ്ടോ ഗൈസ്? കേട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ വഴിക്ക് വഴിക്ക് നിർത്തി നിർത്തി വരിക. കാര്യം എനിക്ക് തോന്നുന്നു നല്ല ഡിലേ ആവുന്നുണ്ട് കേട്ടോ ട്രെയിന്. കുറേ ക്രോസിങ്ങും കാര്യങ്ങളുണ്ട്. സോ ട്രെയിൻ വളരെ സ്പീഡ് കുറച്ചാണ് പോകണം കേട്ടോ. അഖിലിത് ഇവിടെ വെയിറ്റിംഗ് ഷെഡിലൊക്കെ വന്ന് ഇവിടെ ഇരിക്കുന്നു. ട്രെയിനിൽ ഇറങ്ങി വെയിറ്റിംഗ് ഷെഡിൽ വന്നിരിക്കുന്ന അഖിലിനെ കണ്ടോ? നമ്മളെ ട്രെയിൻ പിന്നെ ഈ മാധുരി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പിടിച്ചിർത്തിക്കുകയാണ് ഗൈസ്. നോക്കിയേ, അങ്ങോട്ട് കാടാട്ടോ. ഈ ട്രെയിൻ വല്ലോ സ്ഥലത്തൊക്കെ പിടിച്ചങ്ങോട്ടും ചുമ്മാ എന്തൊരു കഷ്ടമെന്ന് വെച്ചാൽ ഗൈസ്. അല്ലെങ്കിൽ ഇച്ചിരി നല്ല എന്തായാലും ഫുഡ് കിട്ടുന്ന സ്ഥലത്ത് വല്ലതും പിടിച്ചെടുത്തിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും മേടിച്ച് കഴിക്കാം ഗൈസ്. ഇപ്പം നമുക്ക് ചായ കുടിക്കണം. ഏകദേശം 5 മണി ആവാറായിട്ടുണ്ട്. സൂര്യനൊക്കെ അസ്തമിച്ച് തുടങ്ങി ഗൈസ്. ഞങ്ങൾ 5 മണിക്കൊരു ചായ, പിന്നെ ഒരു ഇതെന്തുവാ ഗൈസ്, ഇത് വാഴയ്ക്കപ്പം ഏത്തക്കയാണ്. നല്ല പച്ച ഏത്തക്ക സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തിട്ട് മുളകിട്ട് പൊരിച്ചേക്കുക ഗൈസ്. കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? നല്ല എരിയുണ്ട് കേട്ടോ. വണ്ടി ഏത് സമയത്തും എടുക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു വാതിലും പിടിച്ചിരിക്കുക, വണ്ടി എടുക്കുക, ഇവിടെ ചാടിക്കയറുക. അച്ഛന്മാരെ, ഇപ്പോഴേ തന്നെ നമ്മളെ ട്രെയിൻ ഏകദേശം 1 മണിക്കൂറോളം ലേറ്റ് ആണ് കേട്ടോ. 2 മണി 3 മണിയാകുമ്പോൾ തന്നെ ഇത് കേരളത്തിലോട്ടാവും, കേരളം ബോർഡർ ആവും. നമ്മളൊരു 12 മണിയാകുമ്പോൾ അവിടെ എത്തും. 12 1 മണി, എനിക്ക് തോന്നുന്നത് 3 മണിയാകുമ്പോൾ എത്തത്തുള്ളൂ. കാര്യം അത്രയ്ക്ക് ലേറ്റാണ്. ഇപ്പോൾ 1 മണിക്കൂർ ലേറ്റായി ഇപ്പം തന്നെ. യാത്ര ഓടി പിടിക്കുമായിരിക്കും ഗൈസ്. നല്ല ട്രെയിനാട്ടോ. ഇതിൻ്റെ ബാത്റൂം മാത്രമുണ്ട് കൊള്ളാത്തത്. ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗോവയിലാണ് കേട്ടോ. മഡ് ഗോവ എന്ന് പറയുന്ന ഇവിടെ അരമണിക്കൂറോളം ഇവിടെ സ്റ്റേ ഉണ്ട്. അത് കഴിഞ്ഞിട്ടേ പോത്തോളൂ. നമ്മൾ കുറേ അങ്ങ് നടന്ന് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മേടിക്കാൻ വേണ്ടിയാണ് ഗൈസ്. അപ്പം കഴിക്കാനൊന്നുമില്ല, വൈകിട്ടായിട്ട് ഏകദേശം രാത്രിയിലേക്ക് കഴിക്കാൻ വേണ്ടി നമ്മളൊന്ന് മേടിച്ചു. ചിലപ്പോൾ കൊണ്ടുവരുമായിരിക്കും, അല്ലെങ്കിൽ നമ്മളിവിടെ നിന്ന് മേടിക്കുമായിരിക്കും. പോയ ഗൈസ്, ഇവിടെ തിരക്ക് കുറവാണ്. ഇനി നമ്മൾ ഇങ്ങ് അറ്റം കൊണ്ടു നിർത്തി. ഏകദേശം അരമണിക്കൂറോളം ഇവിടെ സ്റ്റേ ഉണ്ട്. അത് കാരണം കൊണ്ടായിരിക്കും ഏകദേശം ഒരു 6-ാമത്തെ 7-ാമത്തെ പ്ലാറ്റ്ഫോമിലാണ് തോന്നുന്നു നിൽക്കുന്നത്. 3-ാമത്തെ പ്ലാറ്റ്ഫോമിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. 1-ാമത്തെ പ്ലാറ്റ്ഫോം അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഉടുപ്പിയിൽ നിന്ന് ഞങ്ങൾക്ക് പൊറോട്ടയും കിഴങ്ങും കിട്ടി ഗൈസ്. ഇത് പൊറോട്ട ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ, അടിച്ച് പരത്തി വെച്ച് പൊറോട്ട. കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. കഴിക്കാം, വിശപ്പ് മാറ്റാൻ കഴിക്കാം, അത്രേ ഉള്ളൂ. നമ്മൾ രണ്ടെണ്ണേ മേടിച്ചുള്ളൂ ഗൈസ്, കാര്യം പിടിക്കത്തില്ല. എന്തായാലും ഫുഡ് കഴിക്കട്ടെ. ഇപ്പം മച്ചന്മാരെ, നമ്മളിതാ എറണാകുളത്ത് നിന്ന് ഇറങ്ങിക്കഴിഞ്ഞു. ഇനി നേരെ ആലപ്പുഴ, അത് കഴിഞ്ഞ് നേരെ കൊല്ലമാണ് ഗൈസ്. ഗൈസ്, അവസാനം നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്, കൊല്ലത്തായിരിക്കും.
അങ്ങനെ ഗൈസ് നമ്മൾ ഫൈനലി കൊല്ലം തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. ഹെൽമെറ്റ് ഒക്കെ എടുക്കട്ടെ. നമ്മൾ കിടന്ന, ഞാൻ കിടന്ന ഇവിടെയാണ് കേട്ടോ. ഇവൻ കിടന്ന ഇവിടെയാണ്. കൊണ്ടുപോയ പകുതി സാധനമുള്ളു ഗൈസ്. കാര്യം ബാക്കിയെല്ലാം ഇവിടെ അപ്പുറമല്ലേ, ഇപ്പുറമല്ലേ പ്ലാറ്റ്ഫോം, അപ്പുറമാണല്ലേ പ്ലാറ്റ്ഫോം. ഓ ഗൈസ്, ആ അങ്ങനെ ഗൈസ് ഞങ്ങൾ കൊല്ലത്തെ മണ്ണിലൊക്കെ കാല് കുത്തിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും എടുക്കാനുണ്ടോ?
എനിക്കറിയത്തില്ല.
ഞങ്ങൾ വന്ന് കോച്ച് ഇതാണ് കേട്ടോ. ഞങ്ങളെ മാത്രമുള്ള ഇങ്ങനത്തെ ഈ ഒരു വൃത്തികെട്ട കോച്ചല്ലേ, വേറെയൊക്കെ ഓറഞ്ച് കളറിലുള്ള കോച്ചാണ് ഗൈസ്, റെഡ് കളറിലെ. ഇനി ഏത് വഴി പോകണം? ഫ്രണ്ടിൽ കൂടെ ഇറങ്ങണം. ഇവിടെയൊക്കെ കുഴിച്ചിട്ടേക്ക് കേട്ടോ. ഓക്കെ ഗൈസ്, ഇനി ഞങ്ങൾ കൊല്ലത്ത് വീട്ടിൽ, ഇവന്റെ വീട്ടിലെത്തിയിട്ട് കാണാം. എന്തെങ്കിലും എടുക്കാൻ മറന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് ആലോചിക്കുകയാണ് ഗൈസ്. ഇതൊന്നുമില്ല. പക്ഷേ ഈ ഓരോ ഹോട്ടലിൽ പോകുമ്പോൾ ഓരോന്നോരോന്ന് മറന്നു വെച്ച് വരും. അങ്ങനെ ഏറ്റവും ലാസ്റ്റ് മറന്നു വെച്ചാണ് ബൈക്കിന്റെ താക്കോല് വരെ മറന്നുപോയ അവസ്ഥ ആലോചിച്ച് നോക്കി ഗുയ്സ്. എന്നിട്ട് താക്കോലല്ലേ, താക്കോല് മറന്ന്, ഇവന്റെ ജാക്കറ്റ് മറന്നു, എല്ലാം ഇനി കൊറിയറി വരണം ഗൈസ്. ഒരു പാൻറ് മേടിച്ചു. അപ്പോൾ പഴയ പാൻറ് കളഞ്ഞ ആ പാൻറ്റിൻ്റെ അകത്ത് താക്കോലുണ്ടായിരുന്നു. നമ്മൾ കറക്റ്റ് വന്നത് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലാട്ടോ. സത്യം പറഞ്ഞാൽ ഇതായിരുന്നു ഒന്നാമത്തെ പ്ലാറ്റ്ഫോം. ഇതാണ് 1A എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം, ചെങ്കോട്ട റൂട്ട്. മറ്റേതാണ് എറണാകുളം ട്രിവാൻഡ്രം ഒക്കെ റൂട്ട്. ഒന്നാമത്തെ പ്ലാറ്റ്ഫോം ഇപ്പോൾ അവിടെയാണ് വന്നിറങ്ങിയത് കേട്ടോ. ഇനി നമ്മൾ ഇവിടെ നിന്ന് നേരെ ഇറങ്ങി എക്സിറ്റ് അടിക്കുകയാണ് ഗൈസ്. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് വീട്ടിൽ എത്തിയിട്ട് കാണാം. കുറേ സംഭവങ്ങൾ പറയാനുണ്ട് കുയിസ്, ഇല്ലേടാ? കൊല്ലം റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ്. നമ്മൾക്ക് ഇവിടെ നിന്ന് വണ്ടി എടുത്ത് പോകണം കുയിസ്. അഖിലിൻ്റെ വീട്ടിലെ കോഴിക്കുഞ്ഞാണ് ഗൈസ് ഇത്. എത്ര നാളായിടാ അത്? ഞങ്ങൾ പോയപ്പോൾ മുട്ടയിട്ടേനാ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വെച്ച് വിരിഞ്ഞാണ്. എത്ര എണ്ണം ഉണ്ടായിരുന്നു?
വെച്ചത് 12 ഉണ്ടായിരുന്നു. കൊറേണം പിന്നെ ചവിട്ടി പൊട്ടിച്ച്.
ചവിട്ടി പൊട്ടിച്ച്. ഇപ്പം എത്ര എണ്ണം ഉണ്ട്? കുഞ്ഞെത്ര എണ്ണം ഉണ്ട്? എന്നാ പിടിച്ച് പിടിച്ച് പറക്കും. ഞങ്ങൾ ഇതിനെ യൂട്യൂബിലെടുത്ത്, ഇവനെ യൂട്യൂബിലെടുത്ത് കേട്ടാ. ഇതിൻ്റെ കണ്ണൊക്കെ ചുവന്നിരിക്കുന്നത്. ഒരു വിശാലമായിട്ടൊരു കുളി കുളിച്ചു കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതിനെ കാണാൻ പോയാലോ? ഇവിടുത്തെ കറുത്തതിനെ കെട്ടിയിരിക്കുകയാണ്. ഇതെല്ലാം ഏതൊക്കെ കളറുണ്ട്?
ഇത് രണ്ട് കറുപ്പ്.
അതിൻ്റെ അകത്ത് നോക്കട്ടെ. ആ അതാണ് ആ തള്ള. ഇതാണ് കുയി, തള്ളക്കുഞ്ഞ്. കുത്തു.
ഇല്ല ഇല്ല.
ആ 1 2 3 4 5 6 എണ്ണല്ലേ ഉള്ളു അല്ലേ? 6 എണ്ണം ഉണ്ടല്ലേ? 6 അല്ല 7 എണ്ണം ഉണ്ട്. ഓക്കെ, നമ്മൾ അഖിലിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അഖിലിൻ്റെ വീട്ടിൽ വന്നിട്ട് നമ്മൾ ഫുഡ്, നല്ല വായക്ക് രുചിയുള്ള ഫുഡ് കഴിക്കാൻ പോവാണ്. എങ്കിലും ഭയങ്കര കോളിങ് കേട്ടോ.
എന്തോ ചെയ്യുന്നത്?
മീൻ കറിയുണ്ട്. ഇതെന്തോടാ അവിയല, തോരൻ, ബീട്രൂട്ട് തോരനുണ്ട്, കറിയുണ്ട്.
തോരൻ ബീറ്റ്റൂട്ട്.
എനിക്കിവിടെ വന്ന് സെറ്റായിട്ടുണ്ട്, അച്ചാറുമുണ്ട്. അവന്മാരിവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഓടിയിട്ട അവർ മാഗി കഴിച്ച് കിടിലായിട്ടിരിക്കുക. ഞങ്ങളൊരു കൊച്ചി രാജാവ് കണ്ടോണ്ടിരിക്കുക. ഓക്കെ, സമയം എന്തായാലും ഇനി കഴിക്കാം. നമ്മളിവിടുന്ന് കയറിയ മൂന്ന് പേരുണ്ടല്ലേ, കൃഷ്ണാസ് ഉണ്ട്. കൃഷ്ണാസ് ഇന്ന് കളി ഉണ്ടായിട്ട് അവൻ ഉച്ചയ്ക്ക് ലീവ് എടുത്തിട്ട് വന്നിട്ട് കളി കണ്ടു. അപ്പം അങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പ്? റൂട്ടുകളൊക്കെ അപ്പൊ പറയാം. റൂട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോയത് ഏതാണ്, ഏത് വഴിയാണ് നമ്മൾ?
നമ്മൾ ഫസ്റ്റ് ഇവിടുന്ന് ഡൽഹി, ഡൽഹിയിൽ നിന്ന് മണാലിയാണ് എടുത്തത്.
ഡൽഹിയിൽ നമ്മൾ
മണാലിക്ക് ഇടയ്ക്ക് വെച്ചിട്ട് നമ്മൾ ഫസ്റ്റ് സ്റ്റേ വരുന്നത് മന്തി അല്ലേ?
മന്തിയിലല്ല, അതിന്റെ ഇടയിൽ വെച്ച് നമ്മൾ എന്താ ചണ്ഡീഗഡ് ഇപ്പുറത്ത് വെച്ചൊരു സ്റ്റേ ഉണ്ടായിരുന്നു.
ആ ശരി, ആ കുരുക്ഷേത്രയിൽ ഒരു സ്റ്റേ ഉണ്ടായിരുന്നു. അതൊക്കെ ഓക്കെ.
കുരുക്ഷേത്ര ഒരു സ്റ്റേ, മണ്ടിയിലൊരു സ്റ്റേ,
ആ മന്തിയിലൊരു സ്റ്റേ, പിന്നെ നേരെ മണാലി,
സ്റ്റേ സ്റ്റേ ആ
മന്തിയിലൊരു സ്റ്റേ, പിന്നെ നേരെ മണാലി.
നേരെ മണാലി, മണാലിയിലൊരു സ്റ്റേ.
മണാലിയിൽ നിന്ന് നമ്മൾ രണ്ട് ബൈക്ക് എടുക്കുന്നു, രണ്ട് ബൈക്കാക്കുന്നു. അവിടെ തൊട്ട്
അവിടെ നിന്നാണ് നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആക്ച്വൽ ട്രിപ്പ് അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അവിടെ നിന്ന് ഉള്ള ട്രിപ്പാണ് നിങ്ങൾ ആ കാണാൻ ഭയങ്കര
അതായത് നമുക്ക് ഡൽഹി ടു മണാലി വരെ ഏകദേശം ഒരു 580 കിലോമീറ്റർ ആണെങ്കിൽ മണാലി ടു ലേ ഒരു 480 കിലോമീറ്റർ ഉണ്ട്. അത് പക്ഷേ ഭയങ്കര ഡേഞ്ചറാണ്.
2-3 ദിവസം എടുക്കും. ഡേഞ്ചറാണ്.
അതായത് നമ്മൾ ഫസ്റ്റ് 3 ഹാൾട്ടാണ് അവിടെ ഉള്ളത്, ജിസ്പ, സർച്ചു, പാങ്ക്. അപ്പൊ നമ്മുടെ അടുത്ത് ആദ്യം പറഞ്ഞു, നമ്മുടെ അടുത്ത് മണാലിന്ന് ആരാ പറഞ്ഞ, മറ്റേ പുള്ളിയുടെ പേരെന്തായിരുന്നു?
നമ്മളാ ഉസ്മാൻ
ഉസ്മാൻ പറഞ്ഞു. ഉസ്മാനാണ് നമ്മളെ ഗൈഡ് ചെയ്തത് ആക്ച്വലി. കാരണം നമ്മൾ പ്ലാൻ ചെയ്തതെന്ന് വെച്ചാൽ ഡൽഹി ചെല്ലുമ്പോൾ അവിടെ വേറെ റൈഡേഴ്സ് ഉണ്ടാവും, അവരുമായിട്ട് കമ്പൈൻ ചെയ്ത് പോകുക എന്നൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷേ ഒക്ടോബർ അവസാനം ആകുമ്പോഴത്തേക്കിന് റൈഡേഴ്സ് എല്ലാം ക്ലോസ് ചെയ്യും. പിന്നെ അവിടെ സ്നോഫാൾ ആണ്, പിന്നെ അവിടെ ഓഫ് സീസൺ ആണ്. അതായത് മൈനസ് ഡിഗ്രിയിലോട്ട് പോകുന്നുണ്ടെങ്കിൽ
ഓഫീസറായി.
ഈ പറഞ്ഞ സ്റ്റേ കാര്യങ്ങളൊന്നും കിട്ടത്തില്ല, ഹോട്ടൽസ് ഇല്ല, അവൈലബിൾ അല്ല, ഫുഡ് എല്ലാം അടച്ചു.
എല്ലാം അടച്ച് നമ്മളങ്ങോട്ട് പോകുമ്പോൾ തന്നെ എല്ലാം അടച്ചടച്ചടച്ച് ഇട്ടേക്ക്. ഒരു വെള്ളം മേടിക്കാൻ പോലും ഒരു കടയില്ല.
ഏതെങ്കിലും ഒന്നോ രണ്ടോ ഷോപ്പുകളൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ അതാണ് ഒന്നാമത്തെ ബുദ്ധിമുട്ട്. പിന്നെ രണ്ടാമത്തെ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾട്ടിറ്റ്യൂഡ് കയറി കയറിയാണ് പോകുന്നത്. അതായത് 15, 16 എന്നുള്ള, അതായത്
17-ന്റെ കുറേ വരുന്നത് 17, ഇപ്പൊ 17,000 ഫീറ്റ് കയറി കഴിഞ്ഞാൽ പിന്നെ താഴോട്ടം ഇറങ്ങും.
അടി കയറും.
അതുകൊണ്ട് പിന്നെയും കയറും ഒരു 16,000 ഫീറ്റ്. ഇങ്ങനെ മല കയറി ഇറങ്ങിയാണ് ഈ ഒരു
ഇങ്ങനെ പോകുമ്പോഴുള്ള ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ബ്രത്ത് കൺട്രോൾ കിട്ടത്തില്ല, ശ്വാസം മുട്ടും ഭയങ്കരമായിട്ട്. അതിൻ്റെ ഇടയിൽ മൈനസ് ഡിഗ്രി ആകുമ്പോഴത്തേക്കിനും നമുക്ക് ഹെൽത്ത് ഭയങ്കര ഇഷ്യൂ ആകും.
കൈ ഈ കൈയുടെ അറ്റമൊക്കെ എങ്ങനെ വെച്ചാൽ നല്ല മരവിച്ച് ഇല്ലാതായി.
വണ്ടി ഓടിക്കുന്നവർക്ക് ഭയങ്കര പാടാണത്, ഹാൻഡിൽ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ജിസ്പയിൽ സ്റ്റേ ചെയ്യാൻ പറഞ്ഞു, പാങ്കിൽ സർച്ചിൽ സ്റ്റേ ചെയ്യലെന്ന് പറഞ്ഞു. പക്ഷേ അത് രണ്ടും ഏകദേശം 350 കിലോമീറ്റർ, അല്ല 350 അല്ല 400 അടുപ്പിച്ച് കിലോമീറ്റർ ഉണ്ട്.
പക്ഷെ നമുക്ക്
പക്ഷേ നമുക്ക് സ്റ്റേ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അത്രയും കിലോമീറ്റർ നമുക്ക് എങ്ങനെ വേണമെങ്കിലും റൈഡ് ചെയ്ത് തീർക്കാൻ പറ്റത്തില്ല. കാരണം രാവിലെ 8 മണിക്ക് അവർ ഓപ്പൺ ആക്കും, ഏതാ
മറ്റേ എന്താ എൻട്രി,
എൻട്രി ഓപ്പൺ ആക്കും. പക്ഷേ രാത്രി നമ്മളൊരു 5 മണിയാകുമ്പോഴത്തേക്കിനും അവിടെ ഫുള്ള് ഇരുട്ടായിരിക്കും. അപ്പൊ 4 മണിക്ക് നമ്മൾ ക്ലോസ് ചെയ്യാൻ നോക്കും. അപ്പൊ 4 മണിക്ക് ഈ പറഞ്ഞ പകുതിയൊക്കെ ഉള്ളൂ.
അതായത് നമ്മൾ 6 മണി ആയി കഴിഞ്ഞാൽ പിന്നെ തണുപ്പങ്ങ് കൂടുക, മൈനസിലോട്ട് കയറുക.
തണുപ്പ് മാത്രമല്ല കാണാനും പറ്റത്തില്ല. ഒന്നാമത് റോഡോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ വഴി എന്ന് പറയുന്നത് കുറേയൊക്കെ ഡേഞ്ചറാണ്.
അതിൻ്റെ ആ വീഡിയോ നിങ്ങൾ നോക്കിയത് കാര്യം വെച്ചാൽ നമ്മളിപ്പോൾ പോണ വഴി അപ്പുറം അപ്പുറം കൊക്കയാ, വീണ് കഴിഞ്ഞാൽ ഒരു പൊടികൾ അവിടെ വണ്ടികളൊക്കെ വീണ് കിടപ്പുണ്ട്.
പിന്നെ ഓഫ് റോഡുമാണ്. വീണ് കിടപ്പുണ്ട്.
അതായത് ബസ്,
അതിന്റെ പുറത്തൊക്കെ കല്ലും മണ്ണും വീണ് പകുതിയേ കാണത്തുള്ളൂ ആ വണ്ടിയുടെയൊക്കെ. അങ്ങനത്തെ
അതായത് ലോറിയൊക്കെ അവിടെ വന്ന് വീണ് പിന്നെ ഒരു ഹിറ്റാച്ചിയൊക്കെ വീണ് കിടക്കുന്നുണ്ട് അവിടെ മേളിൽ നിന്ന്.
എന്നുവെച്ചാൽ വണ്ടി എടുക്കാൻ പറ്റത്തില്ല പിന്നെ അവിടുന്ന്. പോയാൽ പോയതാണ്, ആള് കിട്ടിയാ കിട്ടി, അത്രേ ഉള്ളൂ.
പക്ഷെ ഒരു ആ മേളിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ അടുത്ത താഴെ വന്ന് കിടന്നോളും സാധനം. അപ്പൊ കുറെ നാളെ കുറെ സമയം എടുക്കും കണ്ടുപിടിച്ച് വരാൻ അല്ലേ?
അതൊക്കെ പോയാൽ പോയത് തന്നെ. അപ്പൊ ആ നമ്മൾ പോയത്.
ആ ജിസ്പ പാങ്ങിൽ നമ്മൾ സ്റ്റേ ചെയ്തതാണ് ഏറ്റവും ഭയങ്കര ബുദ്ധിമുട്ട്.
ഏറ്റവും ബുദ്ധിമുട്ട്. കാരണം പക്ഷേ നമുക്ക് കണ്ടാൽ തോന്നത്തില്ല, അതായത് ഇത്രയും തണുപ്പുണ്ടെന്ന്. നമ്മളെ കണ്ടാൽ പറയത്തില്ല. ആ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും തണുപ്പ് അനുഭവിക്കുന്നുണ്ടത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
വെയിലും ഉണ്ട്.
വെയിലുള്ളതായിട്ട് തോന്നും, പക്ഷേ വെയിലൊന്നും നമുക്ക് അറിയത്തേ ഇല്ല. ഭയങ്കര തണുപ്പാണ്.
ഏകദേശം മൈനസ് ആയിരിക്കും, ഭയങ്കര തണുപ്പാണ്.
തണുപ്പെന്ന് വെച്ചാൽ മൈനസ്. ഈ രാത്രി വരുമ്പോഴത്തേക്കിന് ഏകദേശം രാത്രി 12 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, മൈനസിലോട്ട് പോകാൻ തുടങ്ങും. ഒരു 4 മണി 5 മണി 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന് -12 14 വരെയൊക്കെ എത്തും. അതും ഈ
പിന്നെ അടുത്ത സൂര്യൻ വരുന്ന വരെ ഈ മൈനസ് ആയിരിക്കും.
10 മണി വരെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു തണുപ്പ് തന്നെ ആയിരിക്കും. അപ്പൊ അവിടെ സ്റ്റേ ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയത്. അതാണ് ഏറ്റവും അഡ്വഞ്ചറസ് ആയിട്ടുള്ള റൈഡ്.
വെള്ളമൊക്കെ തണുത്ത് ഐസായി നമുക്ക് ഭയങ്കര പാടായിരുന്നു ആ ഒരു സമയത്ത്. ആ ഒരു
അതും കഴിഞ്ഞ് നേരെ നമ്മൾ ലേയിൽ കയറി.
ലേ വലിയ വിഷയമൊന്നുമില്ല.
ലേ എത്തിയപ്പോഴത്തേക്കും ഓക്കെ, എല്ലാം സോർട്ട് ചെയ്തു.
പിന്നെ ലേ എന്ന് വെച്ചാൽ താന്ന് കിടക്കും ഒരു 15,000 8,000 ആണ്ടേ ഉള്ളു ഫീറ്റ്.
8000 ആ ഒരു ആൾട്ടിറ്റ്യൂഡിൽ വരും.
അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ വേണമെങ്കിൽ അവിടെ നിന്ന് അഡ്വഞ്ചർ ആയിട്ട് മേളിൽ ഓരോ സ്ഥലത്തേക്ക് ഇടാം.
പിന്നെ ഒരു അഡ്വഞ്ചറായിട്ട് ഒരൊറ്റ റൈഡേ ഉള്ളൂ. അതായത് 39 കിലോമീറ്റർ അവിടുന്ന് കർത്തുങ്കൽ. അതാണ് നമ്മുടെ ഒരു ടാർഗറ്റ് വന്നത്, കർത്തുങ്കൽ പാസ്. അതായത് അങ്ങോട്ടുള്ളത് ഉംലിംഗ.
പിന്നെ ഉംലിംഗയിൽ നമ്മൾ കടത്തി വിട്ടില്ല. ഉംലിംഗ അവിടെ നിന്ന് ഏകദേശം 100 എത്ര കിലോമീറ്റർ ഉണ്ട്. അവിടെ
പക്ഷെ അത് അതിനു മുമ്പേ ക്ലോസ് ആയിട്ടുണ്ട്. കാരണം ആ സമയത്ത് അവിടെ സ്നോഫോളൊക്കെ വീണിട്ട് അതും മാപ്പിലില്ലാത്ത വഴിയാണ് ഉംലിംഗ.
മഞ്ഞ് വീണ്
നമുക്ക് മാപ്പിലുള്ളത് ഈ ഒറ്റ വഴി മാത്രമേ ഉള്ളൂ. ഇപ്പൊ മാപ്പിലുണ്ടോ അറിയത്തില്ല.
അവിടെ നിന്ന് മാപ്പ് നോക്കി പോകണം ഉംലിംഗ. പക്ഷേ നല്ല ഐസ് വീണ് തെന്നി കിടക്കും, അതുകൊണ്ട് ബൈക്ക് പോകാൻ പറ്റത്തില്ല.
അപ്പൊ കർത്തുങ്കലാണ് പിന്നത്തെ ഒരു അഡ്വഞ്ചർ എന്ന് പറയുന്നത്.
അഡ്വഞ്ചർ എന്ന് വെച്ചാൽ ഭയങ്കര
കർത്തുങ്കൽ ഞങ്ങൾ രണ്ടുപേരും ഒരു ബൈക്കിലാണ് പോയത്, രണ്ട് ബൈക്കിൽ പോകാൻ പറ്റിയില്ല.
കർത്തുങ്കലിൽ നമുക്ക് വലിയ വിഷയമൊന്നും ഇല്ലാതെ പോകാൻ പറ്റും.
കർത്തുങ്കലിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ഒരു 39 കിലോമീറ്റർ, അതായത് 1.5 മണിക്കൂറത്തെ യാത്ര, 1.5 അല്ലെങ്കിൽ 2.5 മണിക്കൂർ എടുക്കും.
അതായത് ലേ ഇന്ന് 39 കിലോമീറ്റർ ഉള്ളു കർത്തുങ്കലിൽ പോകാൻ വേണ്ടി.
അപ്പൊ അത് സേഫ് ആണ്, അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വരിക എന്നുള്ളതേ ഉള്ളൂ. അവിടെ ഈ പറഞ്ഞ ആൾട്ടിറ്റ്യൂഡ് ഏറ്റവും ഹൈ ആണ്, ഏകദേശം 18,000 അല്ലേ, 17,900 സംതിങ് ആണ് അവിടെ.
റോഡൊക്കെ ഉണ്ട്. 17,000
അതിന്റെ തൊട്ടടുത്തുള്ള കഫേ 18 സംതിങ് വരും. അതാണ് വേൾഡിലെ ഏറ്റവും ഹൈയസ്റ്റ് കഫേ എന്ന് പറയുന്നത്.
ഏറ്റവും വലിയ.
അപ്പോൾ അവിടെ എത്തിയപ്പോൾ നിനക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു അല്ലേ?
അവിടെ എത്തിയപ്പോൾ നമ്മൾ വണ്ടി ഓട്ടിച്ചൊന്നും അല്ലല്ലോ വന്നത്.
അവന്
അവിടെ എത്തിയപ്പോൾ നമുക്ക് ശ്വാസം കിട്ടത്തില്ല, പിന്നെ പ്രഷർ നല്ല രീതിയിൽ കുറയും, കുറച്ച് വിഷമമുണ്ടായിരുന്നു.
പക്ഷെ ഇതെല്ലാം നമ്മൾ കവർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു മെഡിസിൻ എടുക്കുന്നുണ്ടായിരുന്നു, ഏതാ ഡയമോക്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് നമ്മുടെ SpO2 നമ്മുടെ ഓക്സിജന്റെ ലെവൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയും നൈസായിട്ട് പോയിട്ട് വരാൻ പറ്റിയത്.
പ്രശ്നമില്ലാതെ വന്നത്.
ബാക്കിയുള്ളവരൊക്കെ പോയിട്ട് വന്നവർ ഈ മെഡിസിൻ എടുക്കാത്തവര് ഭയങ്കര ഇഷ്യൂ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കേട്ടിട്ടാണ്
ശ്വാസം മുട്ടാണ് ഏറ്റവും പ്രശ്നം വരുന്നത്. പിന്നെ വേറുണ്ട്, നമുക്ക് വയറിന് പിടിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ വലിയ ഫുഡ് കഴിച്ചൊന്നുമില്ല, ബ്രെഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് കുറച്ച്.
അതിനുള്ള ഫുഡ് അതല്ലേ അവിടെ കിട്ടാനും ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ പറഞ്ഞ റെസ്റ്റോറൻറ്റ് എല്ലാം ഷോപ്പെല്ലാം ക്ലോസ്ഡ് ആയിരുന്നു.
അതായത് നമ്മൾ എന്താ ലേയിൽ 6 മണിയാകുമ്പോൾ എല്ലാ കടയും അടച്ചു തുടങ്ങും. 6 മണി.
ലേയിൽ നമ്മൾ സ്റ്റേ ചെയ്ത് എവിടെ ആയിരുന്നു? മുസാമിലിന്റെ ഒരു ഹോട്ടൽ.
The eagle nest എന്ന് പറയുന്ന ഒരു അല്ല, കുറെ ഇൻഫർമേഷൻ പറഞ്ഞു തന്നെ, എവിടെ നിൽക്കണം, എവിടെ ഇനി അടുത്ത സ്റ്റേ ചെയ്യണമെന്നൊക്കെ പറയുന്നത്.
പുള്ളി നല്ല അക്കോമഡേഷൻ ആയിരുന്നു. പുള്ളി എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിട്ട് പുള്ളി അത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളി പറയുകയും ചെയ്ത് ഇത് ഓഫ് സീസൺ, അതിന്റെ ഒരു വീഡിയോ ഉണ്ടല്ലോ അല്ലേ? പുള്ളി അത് പറയുന്നുണ്ട്.
അതിൻ്റെ ഒരു വീഡിയോ.
അപ്പൊ അവർക്ക് ഇത് ഓഫ് സീസൺ ആണ്. കാരണം നവംബറിൽ ആരും ചൂസ് ചെയ്യാതിരിക്കുക ഇങ്ങനെ റൈഡ്, കാരണം കുറച്ച് ഡേഞ്ചർ ആണ്. സ്നോഫാളൊക്കെ വീണ് കഴിഞ്ഞാൽ.
വേറെ ഒന്നുമല്ല, സ്നോഫാൾ ഇല്ല, അപ്പം ഭയങ്കര തണുപ്പായിരിക്കും.
സ്നോഫാൾ ഇല്ലാത്തപ്പോൾ ഭയങ്കര തണുപ്പാണ് അവിടെ. സ്നോഫാൾ വീണ് കഴിയുകയാണെന്നുണ്ടെങ്കിൽ തണുപ്പ് കുറയും.
തണുപ്പ് കുറയും, അതാണ് അവിടുത്തെ ഒരു മെയിൻ
അങ്ങനെയാണ് ആ ഒരു ഇത്. അപ്പൊ പിന്നെ നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴാണ് എങ്ങോട്ടായിരുന്നു പോയത്?
നമ്മൾ പിന്നെ നേരെ
ലേന്ന് ശ്രീനഗർ, ശ്രീനഗറിന്റെ ഇടയ്ക്ക് അവിടെ കാർഗിൽ.
കാശ്മീരാണ് ഗൈസ് കാണാൻ ബ്യൂട്ടിഫുൾ, ബ്യൂട്ടിഫുൾ എന്ന് അടിപൊളി രസമെന്ന് വെച്ചാൽ കാശ്മീരാണ്.
അടിപൊളിയാണ്. അതായത് ഞങ്ങൾ ഇറങ്ങി വന്ന തൊട്ട് തന്നെ സ്നോഫോൾ വീണ് തുടങ്ങി.
കാശ്മീരാണ് ഏറ്റവും കൂടുതൽ കാണാനുള്ള കുറെ ടൂറിസ്റ്റുകളെ നമ്മൾ കണ്ടിട്ടുള്ളത് കാശ്മീരിലാണ്.
അതായത് സീസൺ ഇപ്പൊ അവിടെ നമ്മൾ ലേയില് സീസൺ ഓഫ് ആയെങ്കിൽ ഇവിടെ കാർഗിലിൽ, അതായത് ജമ്മുവില് ഫുള്ള് സീസണായി തുടങ്ങിയിട്ടുണ്ട്.
സ്നോഫാളൊക്കെ വാങ്ങി തുടങ്ങി.
ഒരുപാട് ടൂറിസ്റ്റുകൾ.
നമ്മൾ എവിടെ നിന്നായിരുന്നു ഫോട്ടോ എടുത്തത് ആ സ്നോഫോൾ വന്നിട്ട്?
സോജില പാസ് അല്ലേ?
Zojila pass, Zojila pass ആണോ?
സോജില പാസ്, സോൻമാർഗ്, സോജില, സോൻമാർഗ്, ഗുൽമാർഗ്.
ആ, സോൺമാർഗ്, പിന്നെ ഗുൽമാർഗ്. ഇവിടെയൊക്കെ സ്നോ വീഴുന്ന സ്ഥലമാണ്. ഇവിടെ എവിടെയെങ്കിലും ഒരു സ്നോ വീണിരിക്കും.
അത് നല്ല അടിപൊളി. നമ്മൾ വരുന്ന വഴിക്കാണ് സ്നോഫോൾ തുടങ്ങിയത്. അതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ, അടിപൊളിയായിരുന്നു.
നമുക്ക് സ്നോയും കിട്ടി.
സ്നോ കിട്ടി. നമ്മൾ ശ്രീനഗർ വന്നു, ഏതായിരുന്നു ഡാൽ ലേക്ക്, അതെല്ലാം കറങ്ങാൻ പറ്റി അവിടെ.
ഡാൽ ലേക്ക് പോയി, അവിടുത്തെ ഗാർഡനിൽ പോയി.
നല്ല രസമുണ്ടായിരുന്നു.
അതായത് കാശ്മീർ കേസ് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പൊളിയാണ്. കാശ്മീർ ശ്രീനഗറിൽ സ്റ്റേ ചെയ്യുക, എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക.
ഇപ്പൊ നേരെ റൈഡ് പോണ്ട, നേരെ അവിടെ ശ്രീനഗർ അല്ലെങ്കിൽ ജമ്മു വന്ന് ഇറങ്ങുക, അവിടെ ഒരു ബൈക്ക് എടുത്ത് കറങ്ങുകയാണെങ്കിൽ അടിപൊളിയാണ്.
അതെ, അവിടെ ബൈക്ക് എടുക്കുക, ഒരു 5 ദിവസം നിന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് എല്ലാം ആക്സസിബിളാണ്, പെട്ടെന്ന് ആക്സസിബിൾ. ഏകദേശം ഒരു
8 കിലോമീറ്ററിനകത്ത് വെച്ച് കുറെ ഗാർഡൻസ് ഉണ്ട് കുറച്ച്.
50 കിലോമീറ്റർ വെച്ച് തന്നെ ഈ സോൺമാറൊക്കെ പോകാൻ പറ്റും. സോൺമാർ, പിന്നെ എന്താ
അതന്നെ അതന്നെ, ഒരുപാട് ഗാർഡൻസ് ഉണ്ട് അവിടെ.
ഗുൽമാർഗ്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം പോകാൻ പറ്റും.
ഗാർഡന്, പരിമഹൽ, പർമഹൽ, മഹൽ, അതൊക്കെ ഭയങ്കര രസമുണ്ട്.
മഹൽ, പർമഹൽ, അങ്ങനെ എന്തൊരു മഹാളാണ്, എന്തോ ഒരു മഹൽ.
പഴയ രാജാക്കന്മാരുടെ
അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ശ്രീനഗർ ഫുള്ളും കാണാൻ പറ്റും. ആ ലേ നദി ഫുള്ള് കാണാൻ പറ്റും.
ഫുള്ള് കാണാം. അതിന്റെ മേളിലൊക്കെ കയറിയിട്ട് നല്ല വ്യൂ ആയിരുന്നു.
നല്ല അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ വരണ്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മണാലി വഴി വന്നു കഴിഞ്ഞാൽ മണാലി ടു ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി റിസ്ക് പിടിച്ച അഡ്വഞ്ചറാണ്.
ശ്രീനഗർ കാണാൻ ഒരുപാടുണ്ട്.
അഡ്വഞ്ചർ
സാധാരണ തിരിച്ചാണ് എല്ലാവരും വരുന്നത്. അതായത് ഈ പറഞ്ഞ ജമ്മു, ശ്രീനഗർ അങ്ങനെ കയറി ലേയിലെത്തിയിട്ട് അവിടെ തിരിച്ചാണ് ഈ റൂട്ട് ഇറങ്ങുന്നത്.
കാശ്മീർ വഴിയാണ് എല്ലാവരും വരുന്നത്. അതായത് നിങ്ങൾക്കിപ്പം വലിയ അഡ്വഞ്ചർ അല്ല, നോർമലായിട്ട് നിങ്ങൾക്ക് ഒരു ബൈക്ക് റൈഡ് വേണമെങ്കിൽ നിങ്ങൾ കാശ്മീർ വഴി ലേ പോവുക, കാശ്മീർ വഴി പോവാം. പിന്നെ നമുക്ക് മണാലി വഴി പോവാം. മണാലി വഴി പോണത് റിസ്ക് ആണ്, ഡേഞ്ചർ ആണ്. പിന്നെ നിങ്ങൾ ഗ്ലൗസും കാര്യങ്ങളും, തണുപ്പാണ്, നല്ല തണുപ്പാണ്. നിങ്ങളത് നോക്കി
ഈ സീസൺ ചൂസ് ചെയ്യാതിരിക്കുക. നവംബർ മാസം, ഒക്ടോബർ ഹാഫ് കൊണ്ട് റൈഡിങ് ആണെന്നുണ്ടെങ്കിൽ കവർ ചെയ്യുക.
കവർ ചെയ്യുക.
അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ ജമ്മു ഒക്കെ നമുക്ക് കറങ്ങാൻ ഈ സമയം നല്ലതാണ്. അതിന് നേരെ അവിടെ വന്ന് ഇറങ്ങുന്നതായിരിക്കും നല്ലത്.
ജമ്മുന്ന് ഇറങ്ങുക, അവിടെ നിന്ന് ഒരു വണ്ടി എടുക്കുക, കറങ്ങുക.
ട്രെയിനോ അല്ലെങ്കിൽ ഫ്ലൈറ്റോ അവിടെ വന്ന് ഇറങ്ങിയിട്ട് അവിടെ കാണാനുള്ളതുണ്ട്.
അപ്പോൾ ഓക്കെ, ഇത്രേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ വെച്ച് നമ്മൾ അടിയിൽ അവിടെ
അത് നമ്മൾ തിരിച്ചിറങ്ങുന്ന വഴിക്ക് പത്താൻകോട്ട് അല്ലേ, ശ്രീനഗറിൽ നിന്ന് പത്താൻകോട്ട് പഞ്ചാബ്.
പത്താംകോട്ടയിൽ ഒരു ചെറിയൊരു ഇടുക്ക്. നിങ്ങൾ ഒരിക്കലും രാത്രി റൈഡ് ചെയ്യാതിരിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം രാത്രി റൈഡ് ചെയ്താൽ റോഡിൻ്റെ
ആകെ ഒരൊറ്റ ദിവസം നമ്മൾ റൈഡ് ചെയ്തത്, അത് കുറച്ചു നേരം ലാസ്റ്റ് ചെയ്തു.
റൈഡ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല, നല്ല മറ്റേ NH ആണെങ്കിലും കുഴപ്പമില്ല, ഇടുക്ക് റോഡ് കൂടെ റൈഡ് ചെയ്യില്ല.
ഇതൊരു കാടായിരുന്നു, നമ്മളൊരു കാടിന്റെ ഇത് കയറിയാണ് പോയത്.
ഫോറസ്റ്റ് അതിൻ്റെ അകത്ത് വരുന്നുണ്ട്, എല്ലാം അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഈ ഇത് വന്നപ്പോൾ തന്നെ നമ്മൾ പിന്നെ വീഡിയോ കട്ട് ചെയ്ത് പിന്നെ ഒന്ന് വീഡിയോ എടുക്കാതെ പിന്നെ നമ്മൾ നേരെ എവിടെയെങ്കിലും ഏതെങ്കിലും സ്റ്റേ ആണ് നോക്കിയത്.
പിന്നെ അങ്ങോട്ട് സ്റ്റേ എവിടെയെങ്കിലുമൊക്കെ നോക്കി.
സ്റ്റേ നോക്കിയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല.
ആകെ ഇതിനകത്തുള്ള ഒരു അഡ്വഞ്ചർ ഇത് മാത്രമേ ഉള്ളായിരുന്നു.
ഇത് വലിയ മുറിഞ്ഞ മാത്രമേ ഉള്ളൂ കേട്ടോ,
നോക്കിട്ടെ, ചെറിയ സ്ക്രാച്ച് ഓൾറെഡി വന്നു.
ചെറിയ സ്ക്രാച്ച്. എന്തായാലും എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വരണമല്ലോ അല്ലേ?
എന്തായാലും വരുമല്ലോ. ഇത്ര വലിയ റൈഡിനകത്ത് എന്തെങ്കിലും ഇത്രയല്ലേ പറ്റുള്ളൂ എന്നുള്ളതല്ലേ.
അതെ, വേറൊന്നും പറ്റിയില്ല, മറ്റേ കീ
പിന്നെ ഓരോ സ്ഥലത്ത് ഓരോ സാധനങ്ങൾ മറന്നു വെച്ചിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം പോയെടുത്ത് ആവി പിടിക്കുന്ന പിന്നെ ഒരു സൺസ്ക്രീം, പിന്നെ എന്തൊക്കെയോ മറന്ന്, ജാക്കറ്റ് നമ്മൾ ഇത്രയും ദിവസം ഇട്ടോണ്ടിരുന്ന ജാക്കറ്റ് തണുപ്പ് മാറിക്കഴിഞ്ഞ് നിസാമുദ്ദീൻ സ്റ്റേഷനില്ലേ, അവിടെ വന്ന് അവിടെ ഊരി വെച്ച് അവിടെ മറന്നുപോയി.
മറ്റേ ആവി പിടിക്കുന്ന സാധനം, രണ്ടാമത്തെ സൺസ്ക്രീനോ അത് മറന്ന്
അതിൽ തന്നെ വേറെ സാധനം ഉണ്ടായിരുന്നു, ബൈക്കിന്റെ താക്കോല്. ഇതൊക്കെ വെരി ഇമ്പോർട്ടന്റ് സാധനങ്ങളൊക്കെ. ബൈക്കിന്റെ താക്കോല്, ഇത്രയും നേരം കൊണ്ടുവരുന്ന ബൈക്കിന്റെ താക്കോൽ.
ബൈക്കിന്റെ താക്കോല് കളഞ്ഞു പോയി കേസ്. ഇപ്പൊ ബൈക്ക് ഇപ്പൊ കൊച്ചിയിൽ വന്ന് ഇറങ്ങല്ലേ?
ആ, ഇപ്പൊ കൊച്ചുവേളിയില്, ട്രിവാൻഡ്രം കൊച്ചുവേളിയിൽ വന്ന് ഇറങ്ങുമ്പോഴത്തേക്കിന് എടുക്ക
കൊച്ചിയിലല്ലേ, കൊച്ചുവേളിയിൽ വന്ന് ഇറങ്ങും ബൈക്ക്.
കൊല്ലത്ത് ഇറങ്ങത്തില്ലേ?
ഇല്ല, ഞങ്ങൾ ചണ്ഡീഗഡിൽ നിന്നാണ് തിരിച്ച് പാർസൽ ചെയ്യുന്നത്.
അപ്പൊ ഇനി ബൈക്കിന്റെ താക്കോൽ ഇനി രണ്ടാമത് ഡ്യൂപ്ലിക്കേറ്റ് എടുത്തിട്ട് വേണം ഇനി നമ്മൾ കൊച്ചുവേളിയിൽ നിന്ന് എടുത്തോണ്ട് വരുന്നത്.
അത് മെനക്കേടാണ്. ഇവിടുന്ന് ഒരു മെക്കാനിക്കിനെ വിളിച്ച് കൊച്ചുവേളി പോയി ആ വണ്ടിക്കകത്ത് അത് ഊരി, ആ കീ സെറ്റ് ഊരി ലോക്ക് കീ ഉണ്ടാക്കുന്നിടത്ത് അവിടെ കൊടുത്ത് അവരുണ്ടാക്കി അത് തിരിച്ചു.
കീ സെറ്റ് ഊരണം. പക്ഷെ ഇതിനെക്കാട്ടി എളുപ്പമുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു, മറ്റേ കീ കാർഡ് എങ്ങനെ എന്താണ്ടല്ലോ.
എന്നതാ?
അതുകൊണ്ട് നിങ്ങൾ ഡ്യൂക്ക് മേടിക്കുമ്പോൾ ഒരു കീ കാർഡ് നിങ്ങൾക്ക് അതിൻ്റെ അത് തരും. അത് നോക്കി അതൊരു കാർഡ് പോലെ അത് സൂക്ഷിച്ച് വെക്കുക.
ഒന്നുമല്ല, ഒരു കീ സ്പെയർ ഉണ്ടാക്കി എടുത്ത് വെച്ചെന്നാ മതി, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അത് കീ കാർഡ് ഉണ്ടെങ്കിൽ കീയുടെ ആ ഒരു കോഡുണ്ട്, ആ കോഡ് വെച്ച് നിങ്ങൾക്ക് കീ ഡ്യൂപ്ലിക്കേറ്റ് അടിക്കാൻ പറ്റും അല്ലേ? അങ്ങനെ നമുക്ക് കൊണ്ട് കളഞ്ഞു ഗൈസ്, കീയും കൊണ്ട് കളഞ്ഞു. ഉള്ള വീഡിയോ. അപ്പം ഇനി വേണമെങ്കിൽ ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ജസ്റ്റ് കമന്റ് ചെയ്യുക കേട്ടോ. ഇതാണ് കൃഷ്ണദാസ്. ഇവർ വരാൻ പറ്റില്ലല്ലേ?
വരാൻ പറ്റിയില്ല.
വരാൻ പറ്റില്ല. ഓക്കെ ഗൈസ്, അപ്പൊ ക്രിക്കറ്റ് കളി കണ്ടോണ്ടിരിക്കുകയാണ്. ലീവ് എടുത്ത് ക്രിക്കറ്റ് കളി ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഗൈസ്? അതാണ് ഇവൻ. ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
ഓക്കെ, ബൈ ബൈ.
സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ഇനിയും വരുന്നുണ്ട് അടിപൊളി വീഡിയോസ് അല്ലേ?
പിന്നെ ഇനി വരണം,
തീർച്ചയായും വരും. എന്റെ ലണ്ടൻ വീഡിയോസ് ഒക്കെ കാണും.
രണ്ട് വീഡിയോസ് ഒക്കെ കാണും അല്ലേടാ? കാണുമല്ലേ?
കാണല്ലോ.
കാണും ഗൈസ്. അപ്പം എല്ലാവർക്കും bye bye guys. Okay, tata.
Bye bye.
Bye.
നമ്മളിതാ എന്തോ നമ്മൾ റെയിൽവേ.